അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇദാ ഖളൈതും മനാസികകും വദ്കുറുല്ലാഹ കദിക്രികും ആബാഅകും ഔ അശദ്ദു ദിക്റ. ومن الناس من يقول ربنا آتنا في الدنيا وما له في الآخرة من خلاق. ബഹുമാന്യരായ ഹാജിമാരെ, സഹോദരങ്ങളെ, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധ hajj കർമ്മം പൂർത്തിയാക്കി അതിന്റെ നിർബന്ധ പ്രവർത്തനങ്ങളിൽ ഒന്നു മാത്രമേ ഇനി നമുക്ക് ബാക്കിയുള്ളൂ. ഹജ്ജുമായി ബന്ധപ്പെട്ട തവാഫും സായുമൊക്കെ നിർവഹിച്ച് ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞ ഒരാഴ്ചക്കാലം നമ്മൾ ഒരു വലിയ ത്യാഗത്തിലായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് അത് കബൂലാക്കുമാറാകട്ടെ.
ആമീൻ.
hajj മബ്റൂറായി മഖബൂലായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
അതിന്റെ മഹത്വങ്ങളും പവിത്രതയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ശിഷ്ടകാലം ജീവിക്കാനുള്ള തൗഫീക്കിന് വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹു സഹായിക്കട്ടെ.
ആമീൻ.
ഹജ്ജിനെ കുറിച്ച്, ഹജ്ജിൽ എങ്ങനെയായിരിക്കണം നിങ്ങൾ ഉണ്ടാവേണ്ടത്, എവിടെയാണ് നിങ്ങൾ നിൽക്കേണ്ടത്, എങ്ങനെയാണ് ചലിക്കേണ്ടത് എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ അതൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നീട് പറയുന്ന ഒരു ആയത്താണ് ഞാൻ ഓതി വെച്ചത്. ഫഇദാ ഖളൈതും മനാസിക്കക്കും, നിങ്ങളുടെ മനാസിക്ക് ഹജ്ജിന്റെ കർമ്മങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ വദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും, നിങ്ങൾ അള്ളാഹുവിനെ അധികമായിട്ട് ഓർക്കണം. ഹജ്ജൊക്കെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ട എന്നുള്ള ചിന്തയിലല്ല ഉണ്ടാവേണ്ടത്. ഈ ആയത്ത് ഇറങ്ങാനുണ്ടായ ഒരു പശ്ചാത്തലമുണ്ട്. hajj കഴിഞ്ഞ ആളുകൾ മിനയിൽ തമ്പ് പോരുന്നതിന് മുമ്പ് ഗോത്രവർഗങ്ങളൊക്കെ ഒറ്റക്കൊറ്റക്ക് കൂടിയിട്ട് അവിടെ ഒരു പ്രവർത്തനം ഉണ്ടായിരുന്നു. ഹജ്ജിന് വന്ന ആളുകളൊക്കെ അവരുടെ കുടുംബ മഹിമകളും അവരുടെ പിതാമഹാന്മാരുടെ പ്രസക്തിയുമൊക്കെ വിളിച്ചു പറയുകയും പാടിപ്പുകഴ്ത്തുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രവണത അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അത് നിർ നിർത്തലാക്കാൻ വേണ്ടിയിട്ടും അത് ചെയ്യുന്ന ആളുകൾക്കുള്ള ഒരു താക്കീതായിട്ടും അള്ളാഹു ഇറക്കിയ ഒരു ആയത്താണ് ഈ ഹജ്ജുമായി ബന്ധപ്പെട്ട്. നിങ്ങൾ ഹജ്ജിന്റെ കർമ്മങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എല്ലാം ചെയ്തു, പടച്ചോൻ സ്വീകരിച്ച് ഞാൻ നേരെ സ്വർഗത്തേക്ക് പോകാനുള്ളതാണെന്ന നിലക്ക് സ്മരണകൾ നിർത്തുകയല്ല വേണ്ടത്. അല്ലെങ്കിൽ അത് കഴിയുന്നതോടുകൂടി നിങ്ങളുടെ പിതാക്കന്മാരുടെയും തറവാടിത്തത്തും അഹങ്കാരവും പൊങ്ങച്ചൊക്കെ ദുരഭിമാനമൊക്കെ പാടി പറയുകയല്ല വേണ്ടത്. ഫദ്കുറുല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ അധികരിച്ച് ഓർക്കണം. കദികിരിക്കും ആബാഅക്കും, നിങ്ങൾ പിതാമഹന്മാരെ ഓർക്കാൻ വേണ്ടി സംഘടിക്കുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ അധികമായിട്ട്.
ഔ അശദ്ദ ദിക്റ, അല്ലെങ്കിൽ അതിലേറെ അധികരിച്ച് നിങ്ങൾ ഓർക്കേണ്ടത് ആരെയാണ്? അള്ളാഹുവിനെയാണ്. അപ്പൊ ഈ പിതാമഹന്മാരെ ഓർക്കുക എന്ന് പറയുന്ന ഈ വിഷയത്തെക്കുറിച്ച് പ്രതിപാദിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, ഒന്നാമത്തെ അതിന്റെ ഒരു കാഴ്ചപ്പാട് അവർ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു, അതുകൊണ്ട് അങ്ങനെയല്ല ഓർക്കേണ്ടതെന്ന്. രണ്ടാമത് അതിനെ വിശദീകരിക്കുന്ന ആളുകൾ പറയുന്നുണ്ട്, ചെറുതായപ്പോ വളരെ ചെറിയ സമയത്ത് നമ്മുടെ കയ്യും പിടിച്ച് പിതാവിന്റെ കയ്യും പിടിച്ച് മക്കൾ നടക്കുമ്പോ അവരുടെ ലക്ഷ്യം എങ്ങനെ ഉണ്ടാവുക? അവർക്ക് വേറൊന്നും പ്രശ്നമല്ല, അവർക്ക് ഉപ്പാന്റെ ഒപ്പം നടക്കുക എന്നുള്ളതാണ് അവരുടെ ആവശ്യവും പ്രശ്നങ്ങളും. മറ്റുള്ള എല്ലാ പ്രതിസന്ധികളും അവർ അതോടുകൂടി വിടും. ഉപ്പാന്റെ കയ്യുമേലാണെങ്കിൽ അവർക്കൊരു ബേജാറുമില്ല, അവരെപ്പോഴും തെരഞ്ഞെടുക്കുക ഉപ്പാനെയാണ്. അപ്പൊ അതുപോലെ നിങ്ങൾ ഉപ്പാനെ ഒരു കുട്ടി തെരഞ്ഞു നടക്കുന്നത് പോലെ hajj കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ അള്ളാഹുവിനെ തെരഞ്ഞ്, അള്ളാഹുവിന്റെ ഇഷ്ടം പ്രതീക്ഷിച്ച്, അള്ളാഹുവിന്റെ സാമീപ്യം പ്രതീക്ഷിച്ച്, അവനിൽ നിന്നുള്ള സൗഭാഗ്യം പ്രതീക്ഷിച്ച് ഇങ്ങനെ നടന്ന നീങ്ങുന്ന ആളുകളാവണം. hajj കഴിഞ്ഞോട് കൂടി എല്ലാം മടക്കി വെച്ചിട്ട് റമദാൻ നോമ്പ് നോറ്റി പെരുന്നാൾ കഴിഞ്ഞോട് കൂടി ഒരൊറ്റടിക്ക് ഒരു മാസത്തെ നേരെ ഉൾട്ട തിരിഞ്ഞു പോകുന്നുണ്ടല്ലോ, അതുപോലെ നിങ്ങളാവരുത്. hajj കഴിഞ്ഞ് നിങ്ങൾ പുറത്തിറങ്ങിയാൽ നിങ്ങൾക്ക് ഉണ്ടാവേണ്ട ക്വാളിറ്റി അത് ദിക്റാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയാണ്, സ്മരണയാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ജനങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുകളുണ്ട്, യഖൂലു റബ്ബന ആതിനാ ഫിദ്ദുന്യാ, ദുന്യാവിൽ അവർക്ക് ആവശ്യമുള്ളതൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. ഹജ്ജിലാണെങ്കിലും നിസ്കാരത്തിന്റെ ശേഷമാണെങ്കിലും ഹറമിലാണെങ്കിലും എല്ലായ്പ്പോഴും ഓലെ താല്പര്യം എന്താണ്? ദുന്യാവിൽക്ക് അവർക്ക് ആവശ്യമുള്ള വിഭവങ്ങളെ കുറിച്ച് ചോദിക്കലാണ്. മക്കളുടെ അഭിവൃദ്ധി, വീടിന്റെ പുരോഗതി, ബിസിനസിന്റെ ഉയർച്ച, ഇങ്ങനെ തുടങ്ങിയിട്ട് പൂർണ്ണമായ ആരോഗ്യം, ദുന്യാവിൽ അവർക്ക് വേണ്ടതൊക്കെ അവർ ചോദിച്ചുകൊണ്ടിരിക്കും. അള്ളാഹ് പറയാണ്, വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്, അവർക്കൊരു ഓഹരിയും ആഖിറത്തിൽ ഉണ്ടാവൂല. അള്ളാഹ് ചോദിച്ചൊക്കെ ഒരു പക്ഷെ തിന്നിട്ടുണ്ടാവും. അള്ളാഹ് എന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ടല്ലേ ഈ തരുന്നതെന്ന് ഇങ്ങനെ പ്രതീക്ഷിക്കണ്ട, ചോദിക്കണൊക്കെ അള്ളാഹു തന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു കൂട്ടം ആളുകള് മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ട്. എന്നിട്ട് വേറൊരു കൂട്ടത്തെ കുറിച്ച് അള്ളാഹു പറഞ്ഞു, വമിൻഹും മൻ യഖൂലൂന റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ദുനിയാവും ആഖിറവും ചോദിക്കുന്ന ആൾക്കാരുണ്ട് മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ. ആഖിറത്തിൽ ദുനിയാവിൽ എനിക്ക് ഖൈറ് കൊണ്ട ആഖിറത്തിൽ നരകത്തെ തൊട്ട് നീ കാക്കണേ തമ്പുരാനെ, നന്മ പ്രദാനം ചെയ്യണേ എന്ന് പറയുന്ന ആളുകളും അക്കൂട്ടത്തിലുണ്ട്. ഉലായിക ലഹും നസീബും മിമ്മാ കസബു, അവരധ്വാനിച്ചതിന്റെ പരിശ്രമിച്ചതിന്റെ കൃത്യമായ പ്രതിഫലം അവർക്കുണ്ടാവും. വല്ലാഹു സരീഹുൽ ഹിസാബ്, അള്ളാഹു ഏറ്റവും വളരെ കണക്ക് ചോദ്യം തീർക്കുന്നവനാണ്. ഒരു hajj കഴിഞ്ഞു പോകുമ്പോ നമ്മളെ താല്പര്യം ഉണ്ടാവേണ്ടത് ആഖിറം ചോദിക്കണം, അതിന്റെ കൂടെ തന്നെ ദുന്യാവും ചോദിക്കണം. ദുന്യാവ് മാത്രം ചോദിച്ച് അത് കിട്ടിയതിൽ സംതൃപ്തരായി തിരിച്ചു പോകുന്ന ആളുകളായി നമ്മൾ മാറാൻ പാടില്ല. നമ്മൾ നല്ല ഒരു പോസിറ്റീവ് എനർജിയിലാണ് ഇപ്പൊ ഉള്ളത്. അങ്ങനെയാണ് ഇപ്പൊ ഉണ്ടാവേണ്ടത്. നമ്മൾ പറയുന്നതും അതാണ്. നരകത്തെ കുറിഞ്ഞ് കുറിച്ച് പറഞ്ഞ് ഭയപ്പെടുത്തുന്നതിനേക്കാൾ ഉപരി നമ്മുടെ താല്പര്യവും പ്രതീക്ഷയും എന്താണ്? സ്വർഗത്തെക്കുറിച്ചുള്ള പ്രോത്സാഹനം നൽകലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ നാല് സ്ഥലത്ത് എടുത്തു പറഞ്ഞു, അള്ളാഹുവിന്റെ വിരുന്ന് സൽക്കാരമായിട്ട് സ്വർഗം നിങ്ങൾക്ക് നൽകുന്നു. വിരുന്ന് സൽക്കാരമായിട്ട് ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ സുമ്മസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായികത്തു ജന്നത്തില്ലതി കുൻതും തുഅദൂൻ നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസകും വലക്കും ഫീഹാ മാ തദ്ദഊൻ നുസുലം മിൻ ഗഫൂരിർ റഹീം. അല്ലാഹുവാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച ഒരുത്തൻ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, പിന്നെ അതിന്മേൽ ഇസ്തിഖാമത്തുണ്ടായ ആള്, അത് നല്ല ഉറപ്പിച്ച് അതിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തിയ ആള്, അവന്റെ അടുക്കൽ അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വന്നിട്ട് അവന് ദുന്യാവിലും ആഖിറത്തിലുമുള്ള വിജയത്തിന്റെ പ്രോത്സാഹനം സപ്പോർട്ട് ചെയ്യും. ആ ആളുകള് പിന്നെ ആഖിറത്തിലും ദുന്യാവിലുമൊക്കെ അവരുടെ സഹായികളായിട്ടുണ്ടാവും. അങ്ങനത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് എന്താ? അതിൽ അവർക്ക് അള്ളാഹു കണക്കാക്കിയ മുഴുവൻ കാര്യങ്ങളും അവരെത്തിച്ചു കൊടുത്തു. എന്നിട്ട് പറയാണ് നുസുലം മിൻ ഗഫൂരിർ റഹീം, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള വിരുന്നു സൽക്കാരമായിട്ടാണ് അത് നൽകുന്നത്. ആ വിരുന്നു സൽക്കാരമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഔദാര്യമാണ്. നമ്മുടെ പ്രവർത്തനത്തിന് കൃത്യമായ കണക്ക് നോക്കിയിട്ട് സ്വർഗം തരാൻ നിന്നാൽ ആയിഷ റളിയല്ലാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യന്റെ കൃത്യമായ പ്രവർത്തനം വിലയിരുത്തി കണന്ന് തൂക്കി കണക്കാക്കിയിട്ട് ഒരാൾക്ക് സ്വർഗം കൊടുക്കാൻ തീരുമാനിച്ചാൽ അവന്റെ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചാലും എന്തുണ്ടാവില്ല, സ്വർഗം കിട്ടൂല. കാരണം അതിനു മാത്രം അള്ളാഹിനോട് കടമപ്പെട്ടിരിക്കുകയാണ് നമ്മൾ. നൽകിയ സൗഭാഗ്യങ്ങൾക്ക് സമാനമായ നന്മകൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എവിടെയാണ്? അള്ളാഹുവിന്റെ ഔദാര്യമാണ്, അവന്റെ വിരുന്നാണ്. ഓ നമുക്ക് വെറുതെ തരും. ആ വെറുതെ തരുന്നതിന് മാത്രമേ നമുക്ക് പ്രതീക്ഷയുള്ളൂ. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ. വിശ്വസിക്കുകയും അമൽ സ്വാലിഹാത്തുകൾ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾ കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി, തീർച്ചയായിട്ടും അവനുണ്ട് ജന്നാത്തുൽ ഫിർദൗസി നുസുലൻ, വിരുന്നു സൽക്കാരമായിട്ട്. ഖാലിദീന ഫീഹാ, അതിലവൻ ശാശ്വതനാണ്. ലാ യബ്ഗൂന അൻഹാ ഇവല, അതിൽ നിന്നൊരു മാറിപ്പോകലില്ല. കുറച്ചു കാലം നിന്നിട്ട് ചേർന്ന് മാറിപ്പോണട്ടോ. അൻപത് കൊല്ലം കഴിയുമ്പോ ഈ സിമെന്റിന്റെ ക്വാളിറ്റി തീരും, അപ്പൊ ഈ ബിൽഡിംഗ് പൊളിച്ചു മാറ്റേണ്ടി വരും കേട്ടോ. പത്ത് കൊല്ലം കഴിയുമ്പോ പതിനഞ്ച് കൊല്ലം കഴിയുമ്പോ ഈ കാർ ഒഴിവാക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ ഒരു മാറിപ്പോകലില്ല. അത് സ്വർഗത്തിലെന്നും അവൻ ശാശ്വതനാണ്. സ്വർഗത്തെക്കുറിച്ച് വല്ലാത്ത അത്ഭുതകരമായ സംസാരമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചത്.
മാലാ ഐനുൻ റഅത് ഫലാ ഉദ്നുൻ സമിഅത് വലാ ഖത്തിറ ഖൽബിൻ ബശർ. ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യന്റെ ഹൃദയത്തിനും ചിന്തിച്ചെത്താൻ പറ്റാത്ത അത്ഭുതമാണ് സ്വർഗം. അത്ഭുതമാണ്. സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴൊക്കെ ആ അടിവരയിട്ട രണ്ട് മൂന്ന് പദങ്ങൾ നമുക്ക് പരിചയം. ഖാലിദീന ഫീഹ, ശാശ്വതന്മാരാണത്. നമ്മളിപ്പോ എത്ര വർഷമാണ് ജീവിച്ചത്? പത്ത്, അൻപതോ എഴുപതോ വർഷം. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മരണമില്ല, മരണമില്ല. ഇവിടെ ജീവിതം മാത്രമാണ്. എന്നാലും വെറുപ്പുണ്ടോ? വെറുപ്പുണ്ടോ? വരുണ്ടോ? ഇല്ല. വെറുക്കാനുള്ള ഒന്നും അവിടെ ഇല്ല. മാ തസ്തഹിൽ അൻഫുസു വ തലല്ലുൽ അയ്യുൻ. നിങ്ങളുടെ നഫ്സ് ആഗ്രഹിക്കുന്നതും നിങ്ങളുടെ കൺകുളിർമ നൽകുന്നതുമായ ഒരു സൗഭാഗ്യത്തിന്റെ ലോകമാണ് സ്വർഗം. ഇനി നമ്മുടെ മുന്നിലുള്ളത് ഇപ്പൊ പ്രസവിച്ച കുട്ടിയെ പോലെ അള്ളാഹു നമ്മളെ പരിശുദ്ധിപ്പെടുത്തി പുറകോട്ട് പോവുകയാണ്. വളരെ കുറഞ്ഞ ശിഷ്ടകാലം നമുക്ക് എത്ര കിട്ടുക എന്ന് ഒരു ഐഡിയ ഇല്ല. കൂടുതൽ ആഫിയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകൾ, ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. പത്തും പതിനഞ്ചും കൊല്ലക്കായിട്ട് നാല് ചുമരുകൾക്കുള്ളിൽ ചുമരിനോട് ചാരിയിട്ട കട്ടിലിൽ ഇങ്ങനെ യൂറിയം പൈപ്പ് ഇട്ടിട്ട് വെള്ളത്തിന് പൈപ്പിട്ടിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു ദീർഘായുസുണ്ട്. അതുകൊണ്ട് ഉപകാരമില്ല എന്ന് നമ്മൾ പറയരുത്. അള്ളാഹുവിന്റെ ഒരു തെർത്തീബാണ്. അവൻ ചെയ്തു പോയ പാപങ്ങളൊക്കെ അവനാ കടക്കുമ്പോ അവൻ ക്ഷമയോടുകൂടിയാണെങ്കിൽ ആ പാപങ്ങളൊക്കെ പുറത്തിട്ട് അവനെ ഉന്നതമായ പദവിയിലേക്ക് ഉയർത്താനാണ് ഒന്ന്. രണ്ടാമത്തത്, അവനെ പരിചരിക്കേണ്ട ആളുകൾക്ക് സ്വർഗത്തിലേക്ക് വല്ല പഴുതുണ്ടെങ്കിൽ അത് കാണിച്ചു കൊടുക്കാനും കൂടിയാണ് രണ്ട്. അത് രണ്ടും കിട്ടാത്തൊരവസ്ഥയിലാണ് കിടക്കുന്നതെങ്കിൽ കിടക്കണ ഓനെ സംബന്ധിച്ചിടത്തോളം ആ പ്രതീക്ഷയില്ല, നോക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ആ പ്രതീക്ഷയില്ലെങ്കിൽ പിന്നെ ആ കടത്തത്തിന്റെ പേരെന്താ? അങ്ങനെയുള്ള ആളുകളായി കടക്കാൻ നമ്മൾ കൊതിക്കരുത്. നമ്മളെപ്പോഴും ഒരു ലക്ഷ്യത്തിലാണ് ഉണ്ടാവേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ എനിക്ക് ഇനി പുൽകാനുള്ളത് സ്വർഗമാണ്, എന്റെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടിച്ചിട്ടുണ്ട്, ഞാൻ hajj നിർവഹിച്ചു വരുന്ന ആളാണ്, ഇനി ബാക്കി ജീവിതം ഞാൻ എങ്ങനെയായിരിക്കണം? അത് വളരെ കൃത്യമായ ഒരു ഷെഡ്യൂൾ പ്രകാരം, ഒരു തെർത്തീബ് പ്രകാരം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. സ്വർഗത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടാൻ പാടില്ല. അത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വല്ലാത്ത ഒരു വിരുന്നു സൽക്കാരമാണ്. ഏതൊരു വിരുന്നു സൽക്കാരത്തിനും നമുക്കൊരു പ്രതീക്ഷയുണ്ട്. ഒരു നല്ല ഒരു ഫംഗ്ഷനിലേക്ക് നമ്മളെ ക്ഷണിച്ചാൽ എന്തൊക്കെ പ്രതീക്ഷയിലാണ് നമ്മൾ പോവുക. ഇത് അള്ളാഹുവാണ് നമ്മളെ ക്ഷണിക്കുന്നത്. എവിടേക്ക്? അള്ളാന്റെ സ്വർഗത്തിലേക്ക്. അതിലേറ്റവും ചെറിയ സ്വർഗത്തിൽ കടക്കുന്ന ഏറ്റവും അവസാനത്തെ ഒരാളുടെ മഹത്വം മിനയിലെ ക്ലാസ്സിൽ മൗലവി സംസാരിച്ച് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതുപോലെ ഈ വളരെ കുറഞ്ഞ കാലഘട്ടം അള്ളാഹുവിന് സമർപ്പിച്ചാൽ നമുക്ക് കിട്ടാൻ പോകുന്ന സൗഭാഗ്യം, അന്തമില്ലാത്ത അനന്തമായ ലോകത്ത്. ഇനിയിപ്പോ ഞാനിപ്പോ ഈ വയസ്സുകാലത്ത് പിന്നെ സ്വർഗത്തിലെത്തിയിട്ട് കാര്യമൊന്നുമില്ല എന്നാരും പ്രതീക്ഷിക്കണ്ട. ഈ വയസ്സന്മാരല്ല സ്വർഗത്തിൽ വരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വയസ്സന്മാർ സ്വർഗത്തിൽ വരൂല. ഒരു പ്രായം ചെന്ന കിളവിയെ കണ്ടപ്പോ പറഞ്ഞു വയസ്സത്തിയോളം ആരും സ്വർഗത്തിൽ കടക്കൂല. ഭയങ്കര വിഷമായി. അവർ റസൂലുള്ള പറഞ്ഞെന്ത്? നിങ്ങൾ സ്വർഗത്തിൽ കടക്കുമ്പോ നിങ്ങൾ യുവാക്കളായിരിക്കും, യുവതികളായിരിക്കും. എത്ര പെണ്ണിന്റെ വയസ്സ് സ്വർഗത്തില്?
മുപ്പത്തിമൂന്ന്.
എത്രയായ പെണ്ണുങ്ങളെ? അത് കുറച്ച് കൂടിയ, കാരണം ഇവിടെ കവികളൊക്കെ പെണ്ണുങ്ങളെ കുറിച്ച് വർണ്ണിക്കല് പതിനേഴിലും പതിനെട്ടിലുമാണല്ലോ. പിന്നെ ഇത് മുപ്പത്തിമൂന്നിലെത്തി അല്ലേ? ഒരു സംശയം ഉണ്ടാവും. അത് നിങ്ങൾക്കും ഉണ്ടാവില്ല, ഈ ഇരിക്കണ ബൽക്കും സംശയം ഉണ്ടാവില്ല. നിങ്ങളൊരു പെണ്ണായതപ്പളാ? പ്രസവിച്ചപ്പോ നിങ്ങൾ പെണ്ണായിണോ? കല്യാണം കഴിച്ചപ്പോ നിങ്ങൾ പെണ്ണായിണോ? ഇല്ല. നിങ്ങളൊരു പെണ്ണിന്റെ രൂപവും ഭാവവും ആസ്വാദനവും കിട്ടിയത് എത്ര വയസ്സിലാ? മുപ്പത്തിമൂന്നിലാണ്. അതാണ് നിങ്ങളെ വയസ്സ് സ്വർഗത്തില്. ഈ കാണുന്ന ഒട്ടിച്ചുളിഞ്ഞതാണോ? ഈ കാണുന്ന ആറടി ഇന്റെ മാതിരി നീളം കുറഞ്ഞാണോ? അല്ല, അറുപത് മുഴം നീളുണ്ട് ഒരു തെങ്ങിന്റെ ഉയരം. അതിനനുസരിച്ചിട്ടുള്ള ശരീരപ്രകൃതി, അതിനനുസരിച്ചിട്ടുള്ള എല്ലാ സംവിധാനമാണ് അവിടെ. നരകത്തിലിട്ട് കരിക്കുമ്പോ അതിന്റെ ഗൗരവം പറയുന്നത് പോലെ സ്വർഗത്തിൽ ആസ്വദിക്കാനുള്ള സ്വപ്നങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവിടെ ഇട്ടാലങ്ങനെ കരിഞ്ഞു പോകും, വെള്ളം കുടിച്ചാലും എല്ലാം ഉരുകി ഒലിക്കും. പിന്നെ ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹു, ഒരു തൊലി ഇങ്ങോട്ട് കരിയുമ്പോത്തിനും മറ്റൊരു തൊലി തരുന്നൊക്കെ പറയുമ്പോ വേജാറാവേണ്ട ആവശ്യമില്ല. ഇതുപോലത്തെ നമുക്ക് നല്ല എനർജി തരുന്ന, ഓപ്പോസിറ്റ് എനർജി തരുന്ന ഒരുപാട് സ്വപ്നങ്ങളാണ് സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഫീഹിന്ന ഖാസിറാത്തു തർഫി ലം യത്മിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഇവിടെ ഞാൻ അതിന്റെ അർത്ഥം വിശദീകരിക്കണില്ല, പറഞ്ഞാൽ ആകെ അലമ്പാവും. എന്തെല്ലാം ഇന്നലിൽ മുത്തഖീന മഫാസ അദായിക വഅഗ്നാബ വകവാഇബ അത്റാബ വകൽസൻ ദിഹാഖ. എത്ര സൗഭാഗ്യമാണ് സ്വർഗത്തിൽ ഇങ്ങനെ പറഞ്ഞു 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 വന്നത്. അവിടെ ഇങ്ങനെ ആസ്വദിക്കാൻ എന്തൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അത് മുഴുവൻ അവിടെ ഉണ്ട്, അത് മുഴുവനുണ്ട്. വലക്കും ഫീഹാ മാ തസ്തഹി അൻഫുസക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ നുസുലം മിൻ ഗഫൂരിർ റഹീം. നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന മുഴുവൻ, നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്നതൊക്കെ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതും തേടുന്നതും നിങ്ങളുടെ കയ്യെത്താ ദൂരത്ത് അവിടെയുണ്ട്. ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. നന്മ പ്രവർത്തിച്ചവർക്ക് നന്മയല്ലാതെ മറ്റെന്താണ് ഞാൻ പ്രതിഫലം നൽകുക എന്നുള്ള ചോദിച്ചത്.
സൂറത്തു റഹ്മാൻ, സൂറത്തു വാഖിയ, ഇതൊക്കെ അർത്ഥമറിഞ്ഞ് പാരായണം ചെയ്യുന്ന ആളുകളാണ് നമ്മൾ. എന്തെല്ലാം സൗഭാഗ്യങ്ങളാണ് ആ ആയത്തുകളിലൂടെയൊക്കെ സ്വർഗത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. സൂറത്ത് അബസ തുടങ്ങിയ ചെറിയ ചെറിയ അധ്യായങ്ങളൊക്കെ പേടിപ്പിക്കുന്ന ഒരുപാട് നരകത്തിന്റെ ഭീകരത പറയുന്നുണ്ടെങ്കിലും മറ്റൊരുപാട് ഭാഗം പരിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊന്ന് ഭാഗവും പരാമർശിക്കുന്നത് ആഖിറത്തിലെ ജീവിതവുമായി ബന്ധപ്പെട്ട മൂന്നിലൊന്ന് ഭാഗം അള്ളാഹുവും അള്ളാഹുവിന്റെ സിഫത്തുകളുമാണ്. മൂന്നിലൊന്ന് ഭാഗം മനുഷ്യൻ എങ്ങനെ ഭൂമി ലോകത്ത് ജീവിക്കണം എന്നതിനെ കുറിച്ചാണ്. ഇതിന്റെ ഒരു പാട്ടാണ് എന്ത്? നമ്മൾ സ്വർഗത്തിലേക്ക് എത്തുക എന്നുള്ളത് ഒരു പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കണം. ഒരു ജോലിക്ക് കൃത്യമായ ശമ്പളമോ അല്ലെങ്കിൽ പെൻഷനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കമ്മീഷനോ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പണിയെടുക്കാൻ താല്പര്യം ഉണ്ടാവുമോ? വൈകുന്നേരം വേണേ പണിയെടുത്തോളി, എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ ആ പണിക്ക് എന്തുണ്ടാവില്ല, ഒരു ആവേശം ഉണ്ടാവില്ല അല്ലേ? അപ്പൊ ഇത് ആവേശം തരാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അല്ല സഹോദരങ്ങളെ, നിങ്ങൾ ഇന്ന സ്ഥലത്ത് വന്നാൽ ഒരു ലക്ഷം തരാം, ഇന്ന ദിവസം നോൽമ്പ് വച്ചാൽ ഇത്ര കൊല്ലത്തെ പാപം പുറത്തു തരാം. ഈ രീതിയിൽ കഠിനാധ്വാനം ചെയ്ത ആറു ദിവസങ്ങൾ അള്ളാഹ്ക്ക് സമർപ്പിച്ചിട്ട് hajj ചെയ്താൽ നിങ്ങളുടെ പാപങ്ങളൊക്കെ പുറത്തു തരാം. അതൊക്കെ കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് അനുസരിച്ച് നിങ്ങൾ ജീവിച്ച് മരിച്ചു പോയാൽ ഖാലിദീന ഫീഹാ, ശാശ്വതമായ സ്വർഗം നിങ്ങൾക്ക് നൽകാം. തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അടിഭാഗത്തിലൂടെ അരുവി ഒഴുകുന്ന, അടിഭാഗത്തിലൂടെ അരുവി ഒഴുകുക എന്നുള്ളത് വലിയ ഒരു സംഭവമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കണില്ല. പക്ഷെ ഈ മരുഭൂമിയിൽ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ നാട്ടിലെത്തിയ പല വഴിക്കും ടൂറ് പോണ ആൾക്കാരാണ്. നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും ഒരു ടൂറിന്റെ കേന്ദ്രം എന്താണ്? നല്ല സുന്ദരമായ അരുവികൾ ഇങ്ങനെ ഒഴുകുന്നതിന്റെ പരിസരത്ത് പോയിരിക്കുക അല്ലേ? എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സംഗതിയാണ്. ഈ മരുഭൂമിയിലുള്ള ആളുകളോടാണ് പറയുന്നത്, നിങ്ങൾക്ക് അടിഭാഗത്തിലൂടെ അരുവി ഒഴുകുന്ന സ്വർഗം തരാം. ആർക്കാ ഇഷ്ടമല്ലാത്ത? അതിന്റെ അടുക്കല് നിങ്ങൾക്ക് എന്തുണ്ട്? സുന്ദരമായ ഭവനങ്ങളുണ്ട്, സുന്ദരമായ ഭവനങ്ങളുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം. നരകശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുന്ന കച്ചവടത്തെ പരിചയപ്പെടുത്തിയിട്ട് അള്ളാഹു പറഞ്ഞു, ഞാൻ പറഞ്ഞു തരട്ടെയോ? തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിക്കും വഅൻഫുസിക്കും. അള്ളാന്റെ മാർഗത്തിൽ ശരീരവും ധനവും ചെലവഴിച്ച് നിങ്ങൾ അധ്വാനിക്കലാണ്. എന്നാ യഗ്ഫിർ ലക്കും ദുനൂബക്കും വയുദ്ഖിൽക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ വമസാകിന ത്വയ്യിബത്തൻ ഫീ ജന്നാതി അദ്ൻ. സുന്ദരമായ തോട്ടത്തിലെ സുന്ദരമായ ഭവനവും നിങ്ങൾക്ക് നൽകും. ദാലിക്കൽ ഫൗസുൽ അളീം, അതൊരു വലിയ വിജയമാണ്. വഉഖ്റാ തുഹിബ്ബൂനഹാ മിനല്ലാഹി വഫത്ഹുൻ ഖരീബ്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വലിയ വിജയവും നിങ്ങൾക്ക് മറ്റു ഒരുപാട് സൗഭാഗ്യവും നൽകും. എന്തൊക്കെയാണ് അവിടെ നൽകുക എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. എന്തേ ഇപ്പൊ ഇനി പണിയുള്ളൂ? ഇനി നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത് നല്ല സൂക്ഷ്മത, തഖ്വ ഉണ്ടാവണം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല hajj കഴിഞ്ഞു പോണ ആൾക്കാരോട് പറഞ്ഞത്, നിങ്ങൾ ഫഇദാ ഖളൈതും മനാസിക്കക്കും, നിങ്ങളുടെ ഹജ്ജിന്റെ കർമ്മം പൂർത്തിയാക്കി കഴിഞ്ഞാൽ വദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും, നിങ്ങളുടെ പിതാക്കന്മാരെ നിങ്ങൾ ഓർക്കുന്നത് പോലെ നിങ്ങൾ അള്ളാഹുവിനെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. നിസ്കാരത്തിലേക്ക് നെഞ്ചത്ത് കൈകെട്ടി നിന്നാൽ തന്നെ അള്ളാഹിനെ ഓർത്ത് കിട്ടാൻ നമ്മൾ കഷ്ടപ്പെടുകയാണ്. ഇഖ്ലാസ് കിട്ടണില്ല മൗലവി, തഖ്വ കിട്ടണില്ല മൗലവി. എവിടെ? നിസ്കാരത്തിൽ പോലും. നിസ്കാരം പറഞ്ഞ എന്തിനാണ്? അഖിമിസ്സലാത്ത ലിദിക്രി, എന്റെ ദിക്റ് നിലനിർത്താൻ വേണ്ടിയിട്ടാ. അവിടെ തന്നെ എനിക്ക് നമുക്ക് ദിക്റ് കിട്ടണില്ല. ഖുർആൻ പറയുന്നതോ അള്ളാഹ് താല്പര്യപ്പെടുന്നതോ നിസ്കാരത്തിൽ ദിക്റ് വേണമെന്നല്ല, നോമ്പോറ്റ് പട്ടിണി കിടന്നുകൊടുക്കുമ്പോ ദിക്റ് വേണമെന്നല്ല. നിങ്ങൾ hajj കഴിഞ്ഞ് പൂർത്തിയാക്കി പോയാൽ പിന്നെ നിങ്ങൾക്ക് ഒരു സമാധാന ജീവിതത്തിലേക്ക് നിങ്ങൾ ഒരു ഒഴുക്കുണ്ട്, അവിടെ നിങ്ങൾ പിടിച്ചു നിൽക്കണം. വദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും, അവിടെ നിങ്ങൾ പിടിച്ചു നിൽക്കണം. നിസ്കാരത്തിന്റെ കാര്യം പറഞ്ഞു പറഞ്ഞു ഫൈദാ ഖുദിയത്തി സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർള് വബ്തഊ മിൻ ഫളില്ലാ. നിസ്കാരം കഴിഞ്ഞ് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയാൽ വബ്തഊ മിൻ ഫളില്ലാ, അള്ളാന്റെ ഫളിൽ തേടിയിട്ട് ഉപജീവനത്തിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിച്ചോ. വദ്കുറുല്ലാഹ കസീറ, നിസ്കാരത്തിൽ ഓർത്തതുപോലെ പോരാ, അതിലേറെ അധികമായിട്ട് അള്ളാഹുവിനെ ഓർക്കണം. അങ്ങനെയുള്ള ആൾക്കാർക്ക് വിജയം ഉണ്ടാവുള്ളൂ. അപ്പം നിസ്കാരത്തിലല്ല, കുടുംബജീവിതത്തില്, ബിസിനസ്സില്, നമ്മുടെ അയൽപ്പക്ക ബന്ധങ്ങളില്, സൗഹൃദങ്ങളില്, നമ്മുടെ രാഷ്ട്രീയത്തില്, നമ്മുടെ എല്ലാ മേഖലയിലും എന്ത് വേണം? അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ് നമുക്കുണ്ടാവേണ്ടത്. തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കഠിനമായ പരിശ്രമങ്ങൾ നടത്തേണ്ടത്. നമ്മൾ hajj കഴിഞ്ഞൊക്കെ പോകുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി നമ്മൾ പോകുന്നത് സ്വർഗത്തിലേക്ക്. നരകത്തിന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞിട്ട് സൂറത്ത് സുമറിന്റെ അവസാനത്തിൽ അതിലേക്ക് ഇങ്ങനെ ആട്ടിത്തൊളിക്കുന്ന ആളുകളെ പറഞ്ഞിട്ട് പിന്നെ അള്ളാഹു നമുക്കൊരു പ്രചോദനം നൽകുന്ന ഒരു ആയത്ത് പറയുന്നുണ്ട്, വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറാ. സ്വർഗത്തിലേക്ക് കൂട്ടം കൂട്ടമായി ആനയിക്കപ്പെടുന്ന ഒരു സന്ദർഭമുണ്ട്. കൂട്ടം കൂട്ടമായിട്ട് സ്വർഗത്തിലേക്ക് ഇങ്ങനെ തൊളിച്ചു കൊണ്ടുവരികയാണ്. ഹത്താ ഇദാ ജാഊഹാ വഫുതിഹത് അബ്വാബുഹാ, അവരിങ്ങനെ കടന്നു വരുമ്പോ തന്നെ അവരുടെ ഡോറുകൾ, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെട്ടിരിക്കും. നമ്മളുണ്ടാക്കിയ വീട്ടിൽ നമ്മൾ മഹർ കൊടുത്തുകൊണ്ടെന്ന ഭാര്യന്റെ വീട്ടിലുണ്ട്, പക്ഷെ കോളിംഗ് ബെല്ലടിച്ചാൽ രണ്ടോട്ടം മൂന്നോട്ടം അടിച്ചെങ്കിലേ തുറന്നു തരുള്ളൂ. ആ തിരക്കിലായിരിക്കും, ഒന്ന് പോയി തുറന്നു കൊടുത്താന്ന് പറഞ്ഞു ആരെങ്കിലും വിടും. ഇതല്ല, നിങ്ങളങ്ങനെ കൂട്ടം കൂട്ടമായി വരുമ്പോ തന്നെ എന്താണ്, അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെട്ടിട്ടുണ്ട്.
ഖസനതുഹാ, അതിന്റെ കാവൽക്കാരൻ വിളിച്ചു പറയുകയും ചെയ്യും, സലാമുൻ അലൈക്കും തിബ്തും, സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് മംഗളം, സ്വാഗതം, അഭിനന്ദനം, നിങ്ങളെ സ്വീകരിക്കുകയാണ്. തിബ്തും, നിങ്ങൾ ചെയ്ത സുകൃതം കാരണം, നിങ്ങൾ മുന്നേ ചെയ്ത നന്മയുടെ കാരണം കൂട്ടം കൂട്ടമായി സ്വർഗത്തിലേക്ക് വരുന്ന ആളുകൾക്ക് തുറന്നു വെച്ച വാതിലുകളും സ്വീകരിക്കാനുള്ള സംവിധാനങ്ങളും വെച്ചിട്ട് അള്ളാഹു പറയാണ് ഫദ്ഖുലൂഹാ ഖാലിദീൻ, ഇതാ ഈ സുന്ദരമായ സ്വർഗത്തിലേക്ക് നിങ്ങൾ ശാശ്വതന്മാരായി കടന്നു വന്നോളൂ. ഇപ്പോഴും നമ്മളൊക്കെ തലയിലൊരു ശാശ്വതന്മാരായി എന്നുള്ള ആ പദത്തിന്റെ ഗൗരവം കയറിയിട്ടില്ല. ഒരായിരം കൊല്ലം ആലോചിച്ചൊക്കെയാണ്, ഒരായിരം കൊല്ലം സ്വർഗത്തിൽ ജീവിക്കാം, ഒരു പതിനായിരം കൊല്ലം സ്വർഗത്തിൽ ജീവിക്കാം. അതേത് ഷുഗറില്ല, പ്രഷറില്ല, കുട്ടികളെ സമ്മർദ്ദമല്ല, ബിസിനസിന്റെ സമ്മർദ്ദമല്ല, ഭാര്യന്റെ ചൊറിയലില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. എന്തോ ഒരു സന്തോഷത്തിൽ ഇഷ്ടം പോലെ ആവശ്യമുള്ളതൊക്കെ കഴിക്കാൻ പറ്റുന്ന, ആവശ്യമുള്ളതൊക്കെ തിന്നാൻ പറ്റുന്ന, ഒന്ന് കഴിച്ചിട്ട് അത് മടുപ്പ് വരുമോ? ഇല്ല. തൊട്ടടുത്ത സമയത്ത് വേറെന്തെങ്കിലും വേണോ? എല്ലാം എല്ലാം പാലിന്റെ പുഴകളും തേനിന്റെ പുഴകളും ഇങ്ങനെ തുടങ്ങിയിട്ട് ആവശ്യമുള്ളതെല്ലാം ഇഷ്ടം പോലെ കഴിക്കാൻ പറ്റുന്ന, പാറി നടക്കാൻ പറ്റുന്ന ഒരു ലോകാണ് അള്ളാഹു പറഞ്ഞ ഫദ്ഖുലൂഹാ ഖാലിദീൻ. അവിടെ വിശ്വാസികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു സപ്പോർട്ട്, അതായത് അപ്പൊ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു പ്രതിജ്ഞ അള്ളാഹ് എടുത്തു പറയണം, വഖാലുൽ ഹംദുലില്ലാഹില്ലദീ സദഖ്നാ വഅദ. അപ്പൊ അവർ പറയും അൽഹംദുലില്ലാ അല്ലദീ സദഖ്നാ വഅദ, ഞങ്ങൾക്ക് നന്മയൊക്കെ ചെയ്തപ്പോ ഇങ്ങനെയൊക്കെ തരാന്ന് പറഞ്ഞ വാഗ്ദത്തം പൂർത്തിയാക്കിയ റബ്ബേ നിനക്കാണ് സർവസ്തുതിയും. വഅൗറസനൽ അർള നതബവ്വഉ മിനൽ ജന്നതി ഹൈസു നശാ. ഭൂമിയിൽ, സ്വർഗമെന്ന ഭൂമിയിൽ, സ്വർഗത്തിൽ ഒരു ഇടം ഞങ്ങൾക്ക് നൽകി ഞങ്ങൾ അനുഗ്രഹിച്ച തമ്പുരാനെ എത്ര മഹത്തമാണ്. എന്നിട്ട് പിന്നെ അവർ പറയുന്ന, അള്ളാഹു പറയുന്ന ഒരു വാക്കുണ്ട്, വനിഅമ അജ്റുൽ ആമിലീൻ, പണിയെടുക്കുന്നവന്റെ കൂലി എത്ര മഹത്തരമാണ്, അധ്വാനിക്കുന്നവന്റെ കൂലി എത്ര മഹത്തരമാണ്. അപ്പൊ എങ്ങനെങ്കിലും കിട്ടിയല്ല, എന്തായാലും എന്ത് കിട്ടണം. ഇപ്പൊ ഒരു ബിസിനസ് ഒക്കെ ബിസിനസ്സുകാരാണല്ലോ ഇതിലുള്ളത്. നിങ്ങൾ ആ ബിസിനസ് നിങ്ങൾ ആ ഒരു അലസമായിട്ട് ചെയ്തിട്ട് നേടിയെടുത്തതാണോ? അല്ല, നല്ല കഠിനാധ്വാനത്തിന്റെ പിന്നിലുണ്ട്, നല്ല പരിശ്രമമുണ്ട്, നല്ല ശ്രദ്ധയുണ്ട്. അങ്ങനെ ശ്രദ്ധയോടുകൂടിയും അധ്വാനത്തോടു കൂടിയും പ്രതീക്ഷയോടും കൂടി നിർവഹിക്കുമ്പോഴെന്തേ ഉള്ളൂ, എന്തും വിജയിക്കുള്ളൂ. അവിടെയാണ് അള്ളാഹ് പറയുന്നത് ഫനിഅമ അജ്റുൽ ആമിലീൻ, പണിയെടുത്തവരുടെ കൂലി അത് മഹത്തരം തന്നെയാണ്. അതുകൊണ്ട് അത് പണിയെടുക്കുക, അധ്വാനിക്കുക, പ്രതീക്ഷയോടുകൂടി അധ്വാനിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ ഇനി ഉണ്ടാവേണ്ട ഒരു ലക്ഷ്യം. hajj കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ ഇനി വളരെ കുറഞ്ഞ കാലം, വളരെ കുറഞ്ഞ കാലേ നമ്മുടെ മുമ്പിൽ ഉണ്ടാവുള്ളൂ. ആ ഉള്ള കാലം ഇനി മറ്റൊരു hajj നിർവഹിക്കാൻ വരാൻ സാധിക്കുമോ നമുക്കറിയൂല.
ഇത് നമുക്ക് പ്രതീക്ഷയില്ല. കഴിയുന്നതും പ്രായമുള്ള ആളുകൾ ഇനി അതിനെക്കുറിച്ച് പ്രതീക്ഷിക്കരുത്, വരണമെന്ന് വാശി പിടിക്കരുത്. ഒരു പക്ഷേ ബാങ്കിൽ നമുക്ക് വരാനുള്ള എട്ട് ലക്ഷം പത്ത് ലക്ഷം ഒക്കെ ഉണ്ടായിന്ന് വരും. പക്ഷെ അതിനനുഭവിക്കുന്ന ഒരു സാഹചര്യമല്ല നമ്മുടെ ശരീരത്തിലുള്ളത്. അതുകൊണ്ട് ഇതോടുകൂടി ഇനി കുറഞ്ഞ കാലം ഉള്ളത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണം. ഹജ്ജൊക്കെ കഴിഞ്ഞ് തിരിച്ചു എന്ന് നാട്ടിൽ നിന്ന് പോകുന്ന അതേ രീതിയിലുള്ള സ്വഭാവം, അതേ രീതിയിലുള്ള കച്ചവടം, അതേ രീതിയിലുള്ള ബാക്കി ജീവിതങ്ങളൊക്കെയാണ് നമ്മളെ നയിക്കേണ്ടതെങ്കിൽ ആ ഹജ്ജിന്റെ പരിവർത്തനം നമുക്ക് കാണാൻ കഴിയില്ല. നമ്മൾ ഹാജി ആവേണ്ടത് മറ്റൊരാളുടെ വാക്കുകളിലല്ല, നമ്മുടെ പ്രവർത്തനത്തിലാണ്. ആറ് ദിവസം ഹജ്ജിന് വന്നിട്ട് ഈ ആറ് ദിവസം സഹിക്കാനും ക്ഷമിക്കാനൊന്നും വലിയ പ്രയാസം ഉണ്ടായിക്കോണമെന്നില്ല. പക്ഷെ ആ hajj കഴിഞ്ഞതിന്റെ ശേഷം അള്ളാഹു നിഷ്കളങ്കതയോടുകൂടി നാട്ടിലേക്ക് തിരിച്ചയച്ചിട്ട് അത് കാത്തു സൂക്ഷിച്ചുകൊണ്ടൊരു ഹാജിയായി ജീവിക്കുക എന്നുള്ളത് വലിയൊരു അധ്വാനാണ്. ഇതുവരെ നിന്ന അമ്മായിമ്മ നമുക്ക് ആവാൻ പറ്റൂല, ഇതുവരെ നിന്ന നാത്തൂന് നമുക്ക് ആവാൻ പറ്റൂല, ഇതുവരെ അനുഭവിച്ച അയൽപ്പക്കക്കാരനാവാൻ പാടില്ല. മഹല്ലിലും സമൂഹത്തിലും രാഷ്ട്രീയത്തിലും എല്ലായിടത്തും നമ്മളൊരു ഹാജിയാണ്. പേരിലോ പ്രസക്തിയിലോ പത്രത്തിലോ എഴുത്തിലോ അല്ല. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ കണ്ട് അവിടെയൊക്കെ അനുഭവിച്ച് തിരിച്ചു പോയിട്ട് ഒരു ഹാജിയായി ജീവിക്കാൻ സാധിക്കുക, അതും സ്വർഗം മുന്നിൽ കണ്ടുകൊണ്ട് ഹാജിയായി ജീവിക്കുക എന്നുള്ളതാണ് നമ്മൾ നിർവഹിക്കപ്പെടേണ്ട കടമ. ഇത് നല്ല പ്രതീക്ഷയോട് കൂടി കാത്തിരുന്ന ആളുകൾ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ സ്വർഗത്തിൽ കിട്ടണമെന്നുള്ള ആളുകൾക്കുള്ള മൂന്ന് ക്വാളിറ്റി പറയുന്നുണ്ട്. ഇനി നമ്മൾ പോയിട്ട് എന്താ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച്. ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വഉയൂൻ, തീർച്ചയായിട്ടും മുത്തഖീങ്ങൾ അനുഗ്രഹപൂരിതമായ സ്വർഗത്തിന്റെ സോപാനത്തിലാണ്. അഹിദീന മാ ആതാഹും റബ്ബുഹും, അവർക്ക് റബ്ബ് കൊടുത്തതിനെ അവർ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചിട്ടുണ്ട്. കാരണം ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുഹ്സിനീൻ, അവരൊരുപാട് നന്മ പ്രവർത്തിച്ച ആളുകളായിരുന്നു. അതുകൊണ്ടാണ് സ്വർഗം സന്തോഷത്തോടു കൂടി അവർക്ക് നൽകപ്പെട്ടതും അവർ സ്വീകരിച്ചതും. എന്നിട്ട് അള്ളാഹു എങ്ങനെയാണ് അവർക്ക് സ്വർഗം കിട്ടിയെന്ന് പറയുന്നത്? കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ, അവര് രാത്രിയിൽ കുറച്ചേ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, അസ്ഹാറിന്റെ സമയത്ത്, അതായത് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അവർ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നവരായിരിക്കും. വഫീ അംവാലിഹിം ഹഖ്ഖുൻ ലിസ്സായിലി വൽ മഹ്റൂം, മൂന്ന് ഗുണങ്ങൾ എടുത്തു പറയണം. അള്ളാഹ് സ്വർഗം അവർക്ക് കൊടുത്തപ്പോ അവർ സന്തോഷത്തോടു കൂടി സ്വീകരിച്ച്. കാരണം എന്താ? അവർ മുഹ്സിനീങ്ങളായിരുന്നു, നന്മ പ്രവർത്തിച്ചവരായിരുന്നു. പക്ഷെ അതിനുള്ള ക്വാളിറ്റി അവർ ഭൂമി ലോകത്ത് കാണിച്ച മൂന്ന് ഗുണങ്ങൾ എന്താ? ഒന്ന്, രാത്രിയിൽ അവർക്ക് ഉറക്ക് കുറവായിരുന്നു, അവർ നെറ്റ് കളിക്കുകയായിരുന്നു. അള്ളാനെ ഓർത്ത് അവർ ദിക്റ് ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു, ഇസ്തിഗ്ഫാർ ചെയ്യുന്നവരായിരുന്നു. മൂന്നാമത്തെ ഒരു ക്വാളിറ്റി നല്ലോണം ശ്രദ്ധിച്ചോ, വഫീ അംവാലിഹിം ഹഖ്ഖുൻ ലിസ്സായിലി വൽ മഹ്റൂം. എന്റെ മുതൽ ഇന്റേതാണ്, മക്കൾക്കൂടി ഞാൻ കൊടുക്കൂല, അതിന്റെ എത്രയാണ് എന്റെ അടുത്തുള്ളതെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കൂല, എന്റെ ചെക്കൊന്നും ഞാൻ പുറത്തോടി വെക്കൂല, എത്ര ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെന്ന് പറയില്ല, അത് ഞാൻ മരിക്കണേ വരെ എന്റേതാണ്. അങ്ങനെ കെട്ടിപ്പിടിച്ച് ഇസ്താഖൽത്തുമിലർദിയായിട്ട് ഭൂമിയിലോട് കെട്ടിപ്പിടിച്ച് കിടക്കല്ല. അവർ തിരിച്ചറിയും എന്റെ സമ്പത്തിൽ അന്യന്റെ അവകാശമുണ്ട്. ഹക്കുൽ ലിസ്സായിലി വൽ മഹ്റൂം, സായിലും മഹ്റൂമും വിശദീകരിക്കേണ്ടതാ. ഒന്ന് ചോദിച്ചു വരുന്നവൻ അവൻ അവകാശമുണ്ട്. ഇന്നിപ്പോ നമ്മൾ ഫ്ലക്സ് ഒട്ടിക്കാണ്, ഇവിടെ ഭിക്ഷാടന നിരോധിത മേഖല, എന്നിട്ടൊരു പട്ടിണിയും കൂടി ചിലപ്പം കൊണ്ടുവന്നാക്കിയിടും. ഗേറ്റ് തുറക്കാൻ പാടില്ല, അവിടെ ഒരു പാറാവുകാരനെ ഒരു ഇന്ത്യക്കാരനെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ടാവും. ചോദിച്ചു വരുന്നവന് ഒരു അവകാശമില്ല. അല്ല, അള്ളാഹ് പറയാണ്, ചോദിച്ചു വരുന്നവന് നിങ്ങളുടെ സമ്പത്തിൽ അവകാശമുണ്ട്, അത് നിങ്ങൾ കൊടുക്കേണ്ടതാണ്. വൽ മഹ്റൂം, ചോദിക്കാൻ വരുന്നതിന് പ്രയാസം വിഘാതം സൃഷ്ടിച്ച ആള്, വിലക്കപ്പെട്ട ആള്. എങ്ങനെ വിലക്കിയത്? ഒന്ന്, അവന്റെ അഭിമാനബോധം നിങ്ങളോട് ചോദിക്കാൻ സമ്മതിക്കല്ലോ. നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വെള്ള തുണിങ്കുപ്പായിട്ട് ഒരു സ്കൂട്ടിമേലോ അല്ലെങ്കിൽ കാറിലൊക്കെ ഉള്ളത്, അവന്റെ വീടും ചുറ്റുമതിലൊക്കെ കണ്ടാല് മാന്യനാണ്, അവന് പ്രയാസമൊന്നുമില്ല എന്ന് തോന്നും. പക്ഷെ അവന് ഭയങ്കര കഷ്ടപ്പാടാണ്. അന്ന് പ്രതാപമുള്ള സമയത്ത് ഉണ്ടാക്കിയിട്ടൊരു വീട് മാത്രമേ അവന്റെ അടുത്തുള്ളൂ, അടുക്കള പുകയുന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്കും നിങ്ങളുടെ സ്വത്തിൽ അവകാശമുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം? അത് അവർക്ക് കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ കൊണ്ടുപോയി കൊടുത്ത ആ അവകാശം കൃത്യമായി കണ്ടറിഞ്ഞ ആളുകൾക്കാണ് സ്വർഗത്തിൽ അവസരമുള്ളത്. ഈ മൂന്ന് ക്വാളിറ്റി നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ സ്വർഗം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.